നമസ്കാരം. ദില്ലിയിൽ 5000 കോടി രൂപയുടെ മയക്കുമരുന്ന് പിടിച്ചെടുത്ത സംഭവത്തിൽ കോൺഗ്രസിനെതിരെ രൂക്ഷ വിമർശനവുമായി പ്രധാനമന്ത്രി narendramodi. യുവാക്കളെ മയക്കുമരുന്ന് ഉപയോഗത്തിലേക്ക് തള്ളിവിടാനും ആ പണം വിജയത്തിനായി ഉപയോഗിക്കാനുമാണ് congress ശ്രമിക്കുന്നതെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. ദില്ലിയിൽ ആയിരക്കണക്കിന് കോടിയുടെ മയക്കുമരുന്ന് കണ്ടെടുത്തു. ഈ മയക്കുമരുന്ന് റാക്കറ്റിലെ പ്രധാന പ്രതി congress നേതാവാണ്. യുവാക്കളെ മയക്കുമരുന്നിലേക്ക് തള്ളിവിടാനും ആ പണം ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനും വിജയിക്കാനുമാണ് congress ആഗ്രഹിക്കുന്നതെന്ന് മോദി തുറന്നടിച്ചു. ദക്ഷിണ ദില്ലിയിലെ മഹിപാൽപൂരിലെ ഒരു ഗോഡൌണിൽ നിന്നാണ് 5620 കോടി രൂപ വിലമതിക്കുന്ന 560 കിലോഗ്രാം കൊക്കോയിനും 40 കിലോഗ്രാം ഹൈഡ്രോപോണിക് മരിജുവാനയും ദില്ലി പോലീസ് പിടിച്ചെടുത്തത്. കേസിൽ 5 പേരാണ് അറസ്റ്റിലായത്. ഇതിൽ പ്രധാന പ്രതി തുഷാർ ഗോയലിന് കോൺഗ്രസുമായി ബന്ധമുണ്ടെന്ന കണ്ടെത്തൽ വലിയ വിവാദങ്ങൾക്ക് തുടക്കമിട്ടിരുന്നു. തുഷാർ ഗോയലുമായുള്ള ബന്ധം congress നിഷേധിച്ചെങ്കിലും താൻ 2022 വരെ ദില്ലി പ്രദേശ് കോൺഗ്രസിന്റെ വിവരാവകാശ സെല്ലിന്റെ ചെയർമാനായി സേവനം അനുഷ്ഠിച്ചതായി ചോദ്യം ചെയ്യലിൽ ഇയാൾ സമ്മതിച്ചു. ഇതോടെ വിവാദങ്ങൾ കൂടുതൽ ശക്തമായി. തായ്ലൻഡിലെ ഫുക്കറ്റിൽ നിന്നാണ് കഞ്ചാവിന്റെ ഉത്ഭവമെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. ദില്ലിയിലെയും മറ്റ് മെട്രോപൊളിറ്റൻ നഗരങ്ങളിലെയും കച്ചേരികളിലും റേവ് പാർട്ടികളിലും ഉൾപ്പെടെ വൻതോതിൽ മയക്കുമരുന്ന് വിൽക്കാൻ 4 പ്രതികളും പദ്ധതിയിട്ടിട്ടുണ്ടായിരുന്നു എന്നും കണ്ടെത്തിയിട്ടുണ്ട്. അതേസമയം രാജ്യത്തെ വിഭജിക്കാനുള്ള അജണ്ട നടപ്പാക്കാൻ സമുദായങ്ങൾക്കിടയിൽ congress മനഃപൂർവ്വം ഭിന്നത വളർത്തുകയാണെന്നും പ്രധാനമന്ത്രി narendramodi പറഞ്ഞു. ജനങ്ങൾ BJPയോടൊപ്പം ഒന്നിച്ചാൽ രാജ്യത്തെ വിഭജിക്കാനുള്ള കോൺഗ്രസിന്റെ അജണ്ട പരാജയപ്പെടുമെന്ന് അവർക്കറിയാം. കോൺഗ്രസിന്റെ അജണ്ടകൾ പരാജയപ്പെടുത്താൻ ജനങ്ങൾ BJPയോടൊപ്പം ഒന്നിച്ചു നിൽക്കണമെന്നും മോദി അവകാശപ്പെട്ടു. എന്നാൽ മോദി സർക്കാരിന്റെ വികസനം ദിവസം തോറും കുതിക്കുകയാണ്. എല്ലാ മേഖലകളിലും ഈ കുതിപ്പ് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ വികസനങ്ങളിൽ കണ്ണു തള്ളാൻ മാത്രമേ കോൺഗ്രസിന് അറിയൂ. ഈ തരത്തിലുള്ള ആരോപണങ്ങളും ഉയരുന്നുണ്ട്. ഇന്നലെ വിദർഭയിലെ വാഷ്മിൻ കാർഷിക മൃഗസംരക്ഷണ മേഖലയുമായി ബന്ധപ്പെട്ട 23,000 കോടിയോളം രൂപയുടെ വിവിധ സംരംഭങ്ങൾക്ക് പ്രധാനമന്ത്രി narendramodi തുടക്കം കുറിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ 18ാം ഗഡു വിതരണവും നമോ ഷീത്കാരി മഹാസമ്മാൻ നിധി യോജനയുടെ 5ാം ഗഡുവിന് തുടക്കം കുറിക്കലും ഇതോടൊപ്പം നടത്തി. ഏകദേശം 9.5 കോടി കർഷകർക്കായി 20,000 കോടി രൂപ വരുന്ന PM Kisan Samman നിധിയാണ് വിതരണം ചെയ്തത്. കർഷകർക്ക് ഇരട്ടി ആനുകൂല്യങ്ങൾ നൽകാനാണ് സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നതെന്നും മോദി പറഞ്ഞു. മഹാരാഷ്ട്രയിലുള്ള 90 ലക്ഷം കർഷകർക്ക് ഏകദേശം 19,000 കോടി രൂപയുടെ ധനസഹായമാണ് കൈമാറിയത്.
അന്ധേരിക്കടുത്ത് അരേ കോളനിയിൽ നിന്ന് ബാന്ദ്രകുള കോംപ്ലക്സിലേക്കുള്ള ഭൂഗർഭ മെട്രോ സർവീസ് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. താനെ ഇന്റഗ്രൽ റിംഗ് മെട്രോ, താനെ മുനിസിപ്പൽ കോർപ്പറേഷന്റെ പുതിയ മന്ദിരം, നവി മുംബൈ മേഖലയിലെ ചിത്രമാകെ മാറ്റുന്ന 25,050 കോടി രൂപയുടെ നൈന പദ്ധതികളുടെ ഭൂമിപൂജ, ബഞ്ചാര സമുദായത്തിന്റെ പൈതൃകം ഉൾക്കൊള്ളുന്ന മ്യൂസിയം എന്നിവയാണ് തുടക്കം കുറിച്ച വിവിധ പദ്ധതികൾ. bjpയുടെ ഈ വികസന പദ്ധതികൾ കണ്ടിരിക്കാൻ മാത്രമേ രാഹുലിനും കൂട്ടർക്കും കഴിയൂ എന്ന ആരോപണങ്ങളും ഇതിനോടകം തന്നെ ഉയരുന്നുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, Main Road, Balaramapuram.